അടയ്ക്ക വറക്കാൻ പോയിട്ട് കല്യാണി ചേച്ചിനെ കാണുന്നില്ലല്ലോ. ആ, കല്യാണി ചേച്ചി ഇവിടെ ഇരിക്കാണോ? എന്താ അത് അടയ്ക്ക പറക്കാത്തെ?
ഞാൻ അവിടെ ഉണ്ട് ടീച്ചറാ. ആ ജാതിക്കായ പറക്കിട്ട് തന്നെ എനിക്ക് വയ്യാണ്ടായി ടീച്ചറാ. ഞാനൊരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ജാതിക്കായ പറക്കിട്ട് തന്നെ നടുവൊടിഞ്ഞു. ഇനിയിപ്പോ ഈ അടയ്ക്ക രണ്ടെണ്ണം പറക്കിയിട്ടുള്ള ആകെ പാടെ വയ്യ എനിക്ക്. നേരം വെളുക്കുമ്പോ തൊട്ട് വയ്യോളായി കിടന്ന് ഈ പണി തന്നെയല്ല ചെയ്യണ ഞാൻ. എന്താ ചെയ്യാ? ജാതിക്കൊക്കെ മൂത്താ.
ഇല്ല, ഇനി അത് കുറച്ചു നാളും കൂടി എടുക്കും.
ഞാൻ രണ്ട് കടക്കും കൂടി പറക്കി കഴിഞ്ഞാ വീട്ടിൽ പോട്ടാ. വിളക്കൊക്കെ നേരായി. എനിക്ക് തീരെ വയ്യ ടീച്ചറെ, ഞാൻ പോവാ.
എന്നാ കുറച്ച് പറക്കിയിട്ട് പൊക്കോ എനിക്ക്.
അയ്യമ്മേ, നടുവൊന്നും കഞ്ഞെള്ളം കുടിക്കാൻ മാർഗുണ്ടെങ്കിൽ ഞാൻ ഇതിന് വരില്ലേ. മടുത്തു ഞാൻ. ഓ, ഈ പണിയെടുത്ത് എനിക്ക് എവിടെങ്കിലൊക്കെ ഒന്ന് വെറുതെ ഇരിക്കാൻ കൊതിയാവും എനിക്ക്. ഇതെന്നിട്ട് ഈ അടയ്ക്കൊക്കെ കടിച്ചിട്ടേക്കണ്? എന്തൊക്കെയോ കടിച്ചിട്ടുണ്ടല്ലോ ഈ അടയ്ക്കാന്.
അത് അണ്ണാനാവും.
അവിടെ രണ്ട് മരത്തിന്റെ അടക്കിലും കൂടി ജാതിക്ക് പറക്കാണ്ട് കേട്ടാ. ഞാൻ അഞ്ചെട്ടെണ്ണത്തിന്റെ പറക്കി. ഞാൻ ഇത് കുനിഞ്ഞ് നടന്നത് പറക്കി പറക്കി നടുവൊക്കെ പോയണ്ടേ. നല്ല പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോ ഈ അടയ്ക്കൊക്കെ ഒന്ന് പറക്കി അവറ്റങ്ങ എന്തെങ്കിലും ഒരു 10-100 രൂപ വരെ കാശ് കൊടുത്താ കുട്ടികൾ പറക്കിയിടുന്നത്.